Bigg boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ലൈവിൽ ജിന്റോയും ജാസ്മിനും കൂടെ പൊരിഞ്ഞ അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ജിൻഡോ ജാസ്മിന്റെ വീട്ടുകാരെ പറഞ്ഞെന്നാണ് ജാസ്മിൻ പറയുന്നത്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ ആ ഒരു പീപ്പിൾസ് റൂമിൽ നിന്ന് അടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ അടുത്ത് തന്നെ സായി കൃഷ്ണയും അതേപോലെ തന്നെ അഭിഷേക് ശ്രീകുമാർ ഋഷിയുമുണ്ട്. പരമാവധി ഇവരെ രണ്ടുപേരെയും അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചു മാറ്റാനായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിലും പൂർവാധികം ശക്തിയോടെ ജാസ്മിനെതിരെ തിരിയാനാണ് ജിൻഡോ ശ്രമിക്കുന്നത്. പക്ഷേ ജാസ്മിനും ഗബ്രിയും അതായത് ഒരുമിച്ച് ഗെയിം കളിച്ചപ്പോൾ ജിൻഡോ പല പ്രശ്നത്തിലും ഇവരെ ചീത്ത പറയുകയും തിരിച്ചങ്ങോട്ട് പറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ജാസ്മിനെ പറയാം, പക്ഷേ ജാസ്മിന്റെ വീട്ടുകാരെ പറഞ്ഞത് ശരിയായില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിനു മുന്നേ അതായത് ഗബ്രിയുടെ കൂട്ട് പിടിച്ചിട്ട് ജാസ്മിൻ ജിന്റോയുടെ വീട്ടുകാരെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ ഒരു പ്രശ്നങ്ങളൊക്കെ അവിടെ കഴിഞ്ഞതാണ് ഏകദേശം. പിന്നെയും ഒരാൾ ഒറ്റയ്ക്ക് സ്ട്രോങ് ആയിട്ട് കളിക്കുന്നു എന്ന് കാണുമ്പോൾ അവരെ തളർത്താനായിട്ട് എന്തിനാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ ജിൻഡോ എടുക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. പക്ഷേ ഇന്നെല്ലാവരും തന്നെ ജാസ്മിന്റെ കൂടെയാണ് ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നത്. കാരണം ന്യായമുള്ളത് ജാസ്മിന്റെ ഭാഗത്താണ്. ജിൻഡോ അവിടെയും ഇവിടെയും പോയിട്ട് ജാസ്മിന്റെ വീട്ടുകാരെ പറയുന്നത് വളരെ മോശമായിട്ടുള്ള പ്രവൃത്തിയാണ്. ഇപ്പോൾ ജാസ്മിൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കണ്ടസ്റ്റൻറ്റ് വളരെ നല്ല രീതിയിൽ തന്നെ സ്ട്രോങ് ആയിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇത്രയും നാൾ ആ ഒരു തെറ്റുകളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ജാസ്മിൻ ഇപ്പോൾ തെറ്റുകളൊന്നുമില്ലാതെ നല്ലൊരു കണ്ടസ്റ്റൻ്റായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ തളർത്തുന്നത് ശരിയല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഒറ്റക്കെട്ടായിട്ട് ജാസ്മിന്റെ കൂടെയാണ് ആ ഒരു ബിഗ് ബോസ് ഹൗസ് ഇന്ന് നിൽക്കുന്നത്.